യുജിസി അംഗീകാരമില്ലാതെ സുപ്രീം കോടതിയിൽ കേസിലിരിക്കുന്ന ഭാരതിയാർ സർവകലാശാലയെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഗവർണർ ഓഫീസിൽ നിന്ന് ലഭിച്ച കത്താണ് നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ പറഞ്ഞ കാര്യങ്ങളും: ഭാരതിയാർ സർവകലാശാലയുടെ യുജിസി അംഗീകാരമില്ലാത്ത വിദൂര കോഴ്സുകളുടെ തുല്യതാ സർട്ടിഫിക്കറ്റ് സംബന്ധിച്ച് നൽകിയതിലെ ആരോപണം സംബന്ധിച്ച് റിപ്പോർട്ട് 4.2.2025-ന് നടന്ന അക്കാഡമിക് കൗൺസിലിൻ്റെ പരാതിയിൽ പരിഗണിച്ച് ബഹുമാനപ്പെട്ട ചാൻസലറുടെ മുമ്പാകെ സമർപ്പിക്കുന്നതിനായി ഇതിനോടൊപ്പം സമർപ്പിക്കുന്നു. 1. ഭാരതിയാർ സർവകലാശാലയുടെ യുജിസി അംഗീകാരമില്ലാത്ത വിദൂര വിദ്യാഭ്യാസ കോഴ്സുകൾക്ക് തുല്യതാ സർട്ടിഫിക്കറ്റ് നൽകുന്നത് ആരോപണങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ട്. 2. യൂണിവേഴ്സിറ്റി ഓർഡർ ഈ കാര്യത്തിൽ ഇനി പറയുന്നവ സമർപ്പിക്കുന്നു. യുജിസി ഡിഇസി ഡിഇബിയിൽ നിന്നും ഭാരതിയാർ സർവകലാശാല വാഗ്ദാനം ചെയ്യുന്ന വിദൂര വിദ്യാഭ്യാസ പ്രോഗ്രാമുകൾ അംഗീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട പരാതികൾ ലഭിച്ചു. വിഷയം സമഗ്രമായി പരിശോധിച്ചു. യുജിസിയുടെ ഡിഇബി ഡിഇസിയിൽ നിന്ന് മുൻകൂർ അനുമതിയില്ലാതെ പ്രോഗ്രാമുകൾക്കൊപ്പം ഭാരതിയാർ സർവകലാശാലയുടെ വിദൂര പ്രോഗ്രാമുകൾക്ക് അംഗീകാരം തുല്യതാ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നത് നിർത്താൻ തീരുമാനിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് വിദൂര പരിപാടികൾ മറ്റ് സർവകലാശാലകളും അംഗീകരിക്കാത്തതുമായി ബന്ധപ്പെട്ട പരാതികൾ വൈസ് ചാൻസലർ പരിഗണിക്കുകയും ഭാരതിയാർ സർവകലാശാല ഉൾപ്പെടെയുള്ള മറ്റ് സർവകലാശാലകളിൽ നിന്ന് വിദൂര വിദ്യാഭ്യാസത്തിലൂടെ കോഴ്സുകൾ പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ തുല്യതാ അംഗീകാരത്തിനുള്ള അപേക്ഷകൾ പരിഗണിക്കുമ്പോൾ ഔദ്യോഗിക വെബ്സൈറ്റിന് ശേഷമേ തത്തുല്യ സർട്ടിഫിക്കറ്റ് നൽകാവൂ എന്ന് ഉത്തരവിൽ പറയുന്നു. യുജിസിയുടെ വിദൂര വിദ്യാഭ്യാസ കൗൺസിൽ ഡിഇസി വിദൂര വിദ്യാഭ്യാസ ബ്യൂറോ ഡിഇബി ഉറപ്പിക്കാൻ യുജിസി അഡ്മിഷൻ സമയത്ത് പ്രസ്തുത കോഴ്സുകൾ അംഗീകരിച്ചിട്ടുണ്ട്. പ്രവേശന സമയത്ത് യുജിസിയുടെ ഡിഇബി ഡിഇസി പ്രസ്തുത കോഴ്സുകൾ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ തുല്യതാ അംഗീകാരം സർട്ടിഫിക്കറ്റുകൾ അപേക്ഷകൾ നിരസിക്കപ്പെടും. 27.12.2024-ലെ VO number 19166/2024 അഡ്മിനിൽ ഇത് നടപ്പാക്കി. കൂടാതെ മുഴുവൻ കാര്യങ്ങളും 4.2.2025-ൽ നടന്ന അക്കാഡമിക് കൗൺസിലിന് മുമ്പാകെ സമർപ്പിക്കുകയും വിവിധ സർവകലാശാലകൾ വിദൂര വിദ്യാഭ്യാസത്തിലൂടെ വാഗ്ദാനം ചെയ്യുന്ന യുജി, പിജി കോഴ്സുകൾക്കുള്ള അംഗീകാര തുല്യതാ സർട്ടിഫിക്കറ്റ് നൽകുവാൻ അത്തരം പ്രോഗ്രാമുകൾ യുജിസി വിദൂര വിദ്യാഭ്യാസ ബ്യൂറോ ഡിഇബി അഡ്മിഷൻ സമയം ഡിഇസി അംഗീകരിച്ചിട്ടുണ്ടെന്ന് സർട്ടിഫിക്കറ്റുകൾ തീരുമാനിച്ചു. പ്രസ്തുത സമയത്ത് യുജിസിയുടെ ഡിഇസി ഡിഇബി പ്രസ്തുത കോഴ്സുകൾ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ തുല്യതാ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾക്കൊപ്പം അപേക്ഷകൾ നിരസിക്കപ്പെട്ടു. നിലവിൽ 2015 മുതൽ 22 വരെയുള്ള ഭാരതിയാർ സർവകലാശാലയുടെ വിദൂര മോഡിൽ അംഗീകാരം തുല്യതയ്ക്കുള്ള അപേക്ഷകൾ പരിഗണിക്കപ്പെടുന്നില്ല. കൂടാതെ യുജിസിയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ ഡിഇബി ഡിഇസിയിൽ നിന്നും അംഗീകാരം പരിശോധിച്ച ശേഷം യുജിസി അംഗീകാരമുള്ള മറ്റ് സർവകലാശാലകളുടെ വിദൂര പ്രോഗ്രാമുകൾക്ക് അംഗീകാരം തുല്യത നൽകുന്നുണ്ട്.
ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത് കേരള പബ്ലിക് സർവീസ് കമ്മീഷനാണ്. ഭാരതിയാറിന് അംഗീകാരമില്ല എന്നും കാലിക്കറ്റ് നൽകിയ തുല്യത അംഗീകാരമില്ലെന്നും ഏകദേശം എല്ലാം ഉറപ്പായി. അതായത് കാലിക്കറ്റ് സർവകലാശാല പറഞ്ഞു, ഇപ്പോൾ ഗവർണറിൻ്റെ ഓഫീസിൽ നിന്നും പറഞ്ഞു. ഇത്രയും വർഷം കാലിക്കറ്റിൻ്റെ തുല്യത അംഗീകരിച്ച psc ഇപ്പോൾ ശരിക്കും പെട്ടിരിക്കുകയാണ്. ഇതിലിപ്പോൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷനാണ് മറുപടി പറയേണ്ടത്. യുജിസി അംഗീകാരമില്ലാത്ത തുല്യതാ സർട്ടിഫിക്കറ്റുള്ള ഇത്രയും ലക്ഷക്കണക്കിന് അനർഹരായവരെ എന്തുകൊണ്ട് keralapublicservicecommission certificate പോലും വ്യക്തമായി നോക്കാതെ, ugc DB website പോലും നോക്കാതെ അവരെല്ലാം ജോലിയിൽ കയറ്റി വിട്ടു? പറയേണ്ടത് കേരള പബ്ലിക് സർവീസ് കമ്മീഷനാണ്. പറയേണ്ടവരെല്ലാം ബാക്കിയുള്ള എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, കാലിക്കറ്റും ഗവർണറിൻ്റെ ഓഫീസിൽ നിന്നും മറ്റെല്ലാവരും. ഇനി കേരള പബ്ലിക് സർവീസ് കമ്മീഷനാണ് ഇതിന് ഉത്തരം പറയേണ്ടത്.